ഉവാച ഉത്തമ വാർത്താ ചാനലിലേക്ക് സ്വാഗതം.
കേരളത്തിലെ ഡ്രൈ ഡേ മാറ്റി എല്ലാ മാസവും ഒന്നാം തീയതി മദ്യശാല തുറന്നാൽ പതിനയ്യായിരം കോടിയുടെ വരുമാന വർധനയെന്ന് വിലയിരുത്തൽ. കേരളത്തിലെ ഡ്രൈ ഡേ മാറ്റിയേക്കും. സെക്രട്ടറി തല ശുപാർശയാണ് വന്നിരിക്കുന്നത്. ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് നിർദ്ദേശം. എല്ലാ മാസവും ഒന്നാം തീയതി മദ്യശാല തുറന്നാൽ പതിനയ്യായിരം കോടി രൂപയുടെ വരുമാന വർധന ഉണ്ടാകുമെന്നാണ് കണ്ടിരിക്കുന്നത്. വരുമാന വർധന ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഇങ്ങനെയൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. കുറഞ്ഞ വീര്യം കുറഞ്ഞ മദ്യത്തിന്റെ വിൽപ്പന, മദ്യ ഉൽപാദനം പ്രോത്സാഹിപ്പിച്ച് കയറ്റുമതിയിലേക്ക് കൂടുതലായി കടക്കുന്ന കാര്യങ്ങളും യോഗത്തിൽ ചർച്ചയായി. പുതിയ മദ്യനയം വരുന്നതിന് മുന്നോടിയായാണ് യോഗം നടത്തിയത്. കേരളത്തിലെ ഡ്രൈ ഡേ പിൻവലിക്കാൻ നേരത്തെയും നീക്കം നടന്നിരുന്നു. ടൂറിസം മേഖലയിൽ നിന്നുൾപ്പെടെയുള്ള സമ്മർദ്ദം ചൂണ്ടിക്കാട്ടിയാണ് പിൻവലിക്കാൻ ശ്രമം നടത്തിയത്. ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് മുൻപാണ് ശമ്പള ദിവസമായ ഒന്നാം തീയതി സംസ്ഥാനത്ത് ഡ്രൈ ഡേ ആയി പ്രഖ്യാപിച്ചത്. ശമ്പള ദിവസമായ ഒന്നാം തീയതി മദ്യശാലകൾ തുറക്കുന്നത് വീടുകളിലെത്തേണ്ട വരുമാനത്തിന്റെ നല്ലൊരു ശതമാനവും മദ്യശാലകളിൽ എത്തിക്കുന്നു എന്ന വിലയിരുത്തലിലാണ് എ കെ ആന്റണി സർക്കാർ ഇങ്ങനെയൊരു തീരുമാനം കൈ
തീരുമാനം കൈക്കൊണ്ടത്. കുറുപ്പ് ചേട്ടാ, ചിരിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? ഡ്രൈ ഡേ പിൻവലിച്ചാൽ പോരാ, മാസത്തിൻ്റെ ഒരു ആദ്യത്തെ ആറ് ദിവസം ഫ്ലഡ് ഡേ ആയിട്ട് പ്രഖ്യാപിക്കണം. രാമൻപിള്ള, നിങ്ങൾ പറഞ്ഞത് വളരെ ശരി. ആറ് ദിവസം, ആദ്യത്തെ ആറ് ദിവസം എല്ലാ വീടുകളിലും വെള്ളം കയറുന്ന ദിവസമായിട്ട് വേണമെങ്കിലേ വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിന് വേണ്ടി ഒരു സർചാർജ് ഏർപ്പെടുത്താം, ഇന്ധന നികുതിയിൽ ഒരു രണ്ട് ശതമാനം കൂടി.
കാൻ ചലച്ചിത്രമേളയിൽ
പ്രദർശിപ്പിച്ച ട്രംപിൻ്റെ ജീവിതം പറയുന്ന സിനിമ വിവാദത്തിൽ. The apprentice എന്ന സിനിമ കഴിഞ്ഞ ദിവസമാണ് കാനിൽ പ്രദർശിപ്പിച്ചത്. സെബാസ്റ്റ്യൻ സ്റ്റാൻ ഡൊണാൾഡ് ട്രംപായി വേഷമിട്ട ചിത്രം മുൻ യു എസ് പ്രസിഡന്റിൻ്റെ വ്യക്തിജീവിതമാണ് കാണിക്കുന്നത്. ഇറാനിയൻ ഡാനിഷ് സംവിധായകൻ അലി അബ്ബാസിയാണ് ചിത്രത്തിൻ്റെ സംവിധാനം. സിനിമ പ്രദർശിപ്പിച്ചതിന് പിന്നാലെ വിവാദവും ഉടലെടുത്തിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് മുൻ ഭാര്യ ഇവാനിയെ ബലാത്സംഗം ചെയ്യുന്നതായി സിനിമയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതാണ് വിവാദങ്ങൾക്ക് കാരണം. സിനിമയ്ക്കെതിരെ കേസ് നൽകുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഭാഗം അറിയിച്ചത്. സിനിമയ്ക്കെതിരെ കേസ് നൽകുമെന്നാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഭാഗം അറിയിച്ചത്. സിനിമ യു എസിൽ റിലീസ് ചെയ്യാൻ അനുവദിക്കില്ലെന്നും അവർ വ്യക്തമാക്കി. തെറ്റായ ആരോപണങ്ങളാണ് സിനിമയിൽ ഉയർത്തിയിരിക്കുന്നത്. ഏറെക്കാലമായി പറയുന്ന നുണകൾ ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടുകഥ മാത്രമാണ് സിനിമയെന്നും ട്രംപിൻ്റെ കാമ്പയിൻ വക്താവ് സ്റ്റീഫൻ ചെയുങ് പറഞ്ഞു.
ന്യൂയോർക്ക് പോസ്റ്റിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിൻ്റെ പരാമർശം. ട്രംപിനെ അപമാനിക്കാൻ ലക്ഷ്യമിടുന്നതാണ് സിനിമ. ഇത് ഒരിക്കലും വെളിച്ചം കാണരുത്. ഡി വി ഡികളുടെ കൂട്ടത്തിൽ പോലും സിനിമയ്ക്ക് സ്ഥാനമുണ്ടാകാൻ പാടില്ലെന്നും ട്രംപിൻ്റെ പ്രചാരണ വിഭാഗം വക്താവ് അറിയിച്ചു. അതേസമയം സിനിമ കാണാനുള്ള ക്ഷമ ഡൊണാൾഡ് ട്രംപിൻ്റെ ടീം കാണിക്കണമെന്ന് സംവിധായകൻ അലി അബ്ബാസി അഭ്യർത്ഥിച്ചു. ഈ സിനിമ ഒരിക്കലും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാതിരിക്കില്ലെന്നും അലി. എൻ്റെ കുറുപ്പ് ചേട്ടാ, ഈ ട്രംപച്ചൻ്റെ ഒരു കാഞ്ഞ ബുദ്ധി. ലോകത്തെല്ലായിടത്തും ജനാധിപത്യത്തിൽ പോളിംഗ് ശതമാനം കുറഞ്ഞ് കുറഞ്ഞ് വരികയല്ലേ എൻ്റെ രാമൻപിള്ളയെ. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും ഈ പോളിംഗ് ശതമാനമൊക്കെ ജനാധിപത്യത്തിൽ കുറഞ്ഞ് കുറഞ്ഞ് വരിക. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരെ ആൾ കൂട്ടണമെങ്കിലേ സിനിമയും സിനിമയിൽ കുറേ ബലാത്സംഗവും സ്റ്റാൻഡും ഒക്കെ കൂടിയേ കഴിയുമെന്നേ. ഇതൊക്കെ നമ്മുടെ ട്രംപച്ചനെ ആരെങ്കിലും പഠിപ്പിക്കണോ? അടുത്ത ഇലക്ഷന് നമ്മുടെ എൽദോസ് കുന്നപ്പള്ളിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഒന്ന് വരട്ടെ, കാണാം. ഈ ബലാത്സംഗ സീനിൻ്റെ ഒന്നാം തരം സിനിമ പുള്ളി.